ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് തെളിവില്ലാത്ത രീതിയിൽ അവസാനിക്കാൻ പോകുന്നതിന്റെ ഉത്കണ്ഠയാണ് കേരളത്തിലെ ജനങ്ങൾക്കെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. UDF സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന പുതിയുഗ യാത്രയ്ക്ക് മുന്നോടിയായി കാസർഗോഡ് നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വർണ്ണക്കൊള്ളയിൽ ഇതുവരെയായിട്ടും അന്വേഷണ സംഘം തൊണ്ടി മുതൽ ശേഖരിച്ചിട്ടില്ലെന്നും സതീശൻ കുറ്റപ്പെടുത്തി.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ സുപ്രീം കോടതി വരെ പ്രതികൾക്ക് ജാമ്യം നിഷേധിച്ചതാണ്. എങ്കിലും 90 ദിവസമായിട്ടും കുറ്റപത്രം പോലും സമർപ്പിച്ചിട്ടില്ല. തൊണ്ടി മുതൽ എവിടെയാണെന്ന് കണ്ടെത്തുന്നതിൽ പോലും അന്വേഷണ സംഘം പരാജയപ്പെട്ടു. ദ്വാരപാലക ശില്പം എവിടെയാണെന്ന് പോലും അറിയില്ല. വി ഡി സതീശൻ കാസർഗോഡ് പറഞ്ഞു. UDF സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പുതുയുഗയാത്രയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് വി ഡി സതീശൻ ആരോപണങ്ങൾ ഉന്നയിച്ചത്.
ഹൈക്കോടതി, വിചാരണ കോടതിയും ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ജാമ്യം നിഷേധിച്ച കേസാണ്. സുപ്രീം കോടതി പറഞ്ഞ അയ്യപ്പൻ്റെ സ്വർണം കട്ടിട്ട് ഇങ്ങോട്ട് ജാമ്യത്തിന് വരുന്നതെന്ന് ചോദിച്ച കേസാണ്. അത് അവർക്ക് ആ ജാമ്യം കിട്ടില്ല. അപ്പോൾ 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാത്ത ഒറ്റ കാരണം കൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടുക. ഇനി വിശദമായ കുറ്റപത്രം വേണ്ട, ഒരു പ്രാഥമികമായ കുറ്റപത്രം സമർപ്പിച്ചിരുന്നുവെങ്കിൽ ഈ പ്രതികൾ പുറത്തിറങ്ങില്ല. ഇപ്പോഴുള്ള പ്രശ്നം എന്താ? പ്രതികളെല്ലാം പുറത്തിറങ്ങുന്നു, തൊണ്ടി മുതൽ കണ്ടെടുത്തിട്ടില്ല. അയ്യപ്പൻ്റെ ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിറ്റു എന്നാണ് കണ്ടെത്തൽ, അല്ലേ? ഏത് കോടീശ്വരനാണ് വിറ്റത്? ആരുടെ അടുത്താണ് ഈ ദ്വാരപാലക ശില്പം ഇരിക്കുന്നത്? എന്നിട്ട് വ്യാജമായി കൊണ്ടുവച്ച ദ്വാരപാലക ശില്പമാണ് വീണ്ടും സ്വർണം പൂശാനും കക്കാനും പോയത് വീണ്ടും 2024. ഗുരുതരമായ ആരോപണമാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്താ? പ്രതികളെല്ലാം പുറത്തിറങ്ങുന്നു.
News bureau, Payyanur.